Facebook വാട്സപ്പ് ഉടമകളായ മെറ്റയ്ക്കെതിരെ പിഴയിട്ട യൂറോപ്യൻ യൂണിയൻ. ഏകദേശം എണ്ണൂറ് മില്യൺ യൂറോയോളമാണ് യൂറോപ്യൻ യൂണിയൻ മെറ്റയ്ക്കെതിരെ ചുമത്തിയ പിഴത്തുക. അതായത് ഏകദേശം ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയാണ് യൂറോപ്യൻ കമ്മീഷൻ മെറ്റയ്ക്ക് പിഴയിട്ടത്. യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് അംഗ രാജ്യങ്ങളുടെ പ്രാഥമിക എക്സിക്യൂട്ടീവ് വിഭാഗമാണ് യൂറോപ്യൻ കമ്മീഷൻ. ഏറെക്കാലം നീണ്ട അന്വേഷണങ്ങൾക്ക് ശേഷമാണ് യൂറോപ്യൻ കമ്മീഷൻ മെറ്റയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതാദ്യമായാണ് മെറ്റയ്ക്കെതിരെ യൂറോപ്യൻ യൂണിയൻ ആന്റി ട്രസ്റ്റ് പിഴ ചുമത്തുന്നത്. വിപണിയിൽ മേധാവിത്വം നിലനിർത്താൻ മെറ്റ വഴിവിട്ട രീതികൾ തിരഞ്ഞെടുത്തെന്നും തെറ്റായ മത്സര പ്രവണത കാഴ്ചവെച്ചുവെന്നുമാണ് യൂറോപ്യൻ കമ്മീഷൻ ആരോപണമായി ഉന്നയിക്കുന്നത്. ഓൺലൈൻ ക്ലാസിഫൈഡ് പരസ്യ ബിസിനസിനെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിംഗുമായി ബന്ധിപ്പിച്ചതിലൂടെ ഫേസ്ബുക്ക് ഉപയോക്താക്കളെ അവർ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും മാർക്കറ്റ് സ്പേസിലേക്ക് എത്തിച്ച് എതിരാളികളെ അപ്രത്യക്ഷമാക്കുന്ന മത്സരം സൃഷ്ടിച്ചുവെന്ന് യൂറോപ്യൻ കമ്മീഷൻ കുറ്റപ്പെടുത്തുന്നു. മുൻപും ഇത്തരത്തിൽ യൂറോപ്യൻ യൂണിയൻ മെറ്റയ്ക്കെതിരെ പിഴ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ അത് ആന്റി ട്രസ്റ്റ് പിഴയായിരുന്നില്ല. സുരക്ഷിതമല്ലാതെ ഉപയോക്താക്കളുടെ പാസ്വേഡുകൾ സൂക്ഷിച്ചതിന് മെറ്റയ്ക്ക് ഒൻപത് ദശാംശം ഒന്ന് കോടി യൂറോ പിഴയിട്ട് യൂറോപ്യൻ യൂണിയൻ മുന്നോട്ട് വന്നതും വാർത്തയായിരുന്നു. സ്വകാര്യത ലംഘിച്ചതിനാണ് ഈ പിഴ ഈടാക്കിയത്. എൻക്രിപ്ഷൻ ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ ഉപയോക്താക്കളുടെ പാസ്വേഡുകൾ സൂക്ഷിച്ചു എന്നതായിരുന്നു മെറ്റയ്ക്കെതിരെ അന്നുയർന്ന ആരോപണം. എൻക്രിപ്റ്റഡ് അല്ലാത്ത അവസ്ഥയിൽ പ്ലെയിൻ ടെക്സ്റ്റ് രൂപത്തിൽ ചിലരുടെ പാസ്വേഡുകൾ തങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അയർലൻഡിലെ ഡാറ്റ പ്രൊട്ടക്ഷൻ കമ്മീഷന് മുന്നിൽ നൽകിയ വിവരങ്ങളിലാണ് കമ്പനി അംഗീകരിച്ചത്. എന്നാൽ ഈ പാസ്വേഡുകൾ തങ്ങൾ പുറത്തുള്ളവർക്ക് നൽകിയിട്ടില്ല എന്നായിരുന്നു മെറ്റ അന്ന് വിശദീകരണമായി നൽകിയത്. ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതിനാൽ ഉപയോക്താക്കളുടെ പാസ്വേഡുകൾ പ്ലെയിൻ ടെക്സ്റ്റ് രൂപത്തിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നത് ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കീഴ്വഴക്കമാണെന്നാണ് Irish D P C deputy commissioner Graham Doyle അന്ന് അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ സുരക്ഷാ പരിശോധനയിൽ ഈ വീഴ്ചകൾ മനസ്സിലാക്കി ആവശ്യമായ നടപടികൾ കമ്പനി സ്വീകരിച്ചു വരികയാണെന്നും മെറ്റ വക്താവ് അറിയിക്കുകയും ചെയ്തിരുന്നു. പാസ്വേഡ് ദുരുപയോഗം ചെയ്യപ്പെട്ടതിന് യാതൊരു തെളിവുകളുമില്ലെന്നും മെറ്റ വക്താവ് അന്ന് തന്നെ വിശദീകരിക്കുകയും ചെയ്തു. ഇന്റർനെറ്റിൽ സ്വകാര്യത ലംഘിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഏജൻസിയാണ് അയർലൻഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന D P C. General data protection റെഗുലേഷനിൽ വരുത്തിയ നിരവധി വീഴ്ചകളിൽ മെറ്റയ്ക്ക് ആകെ ഇരുന്നൂറ്റി അൻപത് കോടി യൂറോയാണ് ഡി പി സി അന്ന് പിഴയായി ഈടാക്കിയത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചുമത്തിയ നൂറ്റി ഇരുപത് കോടി യൂറോയും ഉൾപ്പെടുന്ന കണക്കാണ്. ഈ അടുത്തിടെ ഗൂഗിളിന് പിഴ ചുമത്തിയതും വലിയ വാർത്തയായി മാറിയിരുന്നു. ഇതുവരെ കേട്ടുകേൾവിയില്ലാത്തത്രയും വലിയ തുകയാണ് ഗൂഗിളിന് പിഴ വിധിച്ചിരുന്നത്. റഷ്യൻ കോടതിയാണ് അന്ന് ഗൂഗിൾ പേക്ക് പിഴ ചുമത്തിയത്. ഇരുപത് ഡെസിലിയൻ ഡോളർ, അതായത് ഇരുപതിന് ശേഷം ഏകദേശം മുപ്പത്തിരണ്ടോളം പൂജ്യങ്ങളാണ് ഗൂഗിളിന് റഷ്യൻ കോടതി പിഴയിട്ടിരുന്നത്. ലോകത്തിലെ മുഴുവൻ പണവും കൂട്ടിവെച്ചാൽ പോലും ഇത്രയും വലിയ തുക നൽകാൻ ഗൂഗിളിന് സാധിക്കുകയില്ല എന്നും അന്ന് വാർത്തയായിരുന്നു. I M F കണക്കുകൾ പ്രകാരം ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും മൊത്തം ജി ഡി പി പോലും നൂറ്റിപ്പത്ത് ട്രില്യൺ ഡോളറേ വരൂ. റഷ്യൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന പതിനേഴ് ചാനലുകൾക്ക് Youtube നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിനെ തുടർന്നാണ് റഷ്യൻ കോടതിയുടെ ഈ അസാധാരണ നടപടി. രാജ്യത്തെ പ്രക്ഷേപണ നിയമങ്ങൾ ഗൂഗിൾ ലംഘിച്ചുവെന്ന് റഷ്യൻ കോടതി ചൂണ്ടിക്കാട്ടി. പിന്നാലെ പിഴ വിധിക്കുകയായിരുന്നു. നിശ്ചിത കാലയളവിൽ ഈ ചാനലുകൾ Youtube പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഓരോ ദിവസവും പിഴ ഇരട്ടിയാകുമെന്നും കോടതി വിധിയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ റഷ്യൻ മാധ്യമങ്ങളും ഗൂഗിളും തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ട്. ഇത് റഷ്യ യുക്രൈൻ അധിനിവേശം ആരംഭിച്ച സമയം മുതൽ വർദ്ധിച്ചു. യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ നിരവധി പാശ്ചാത്യ കമ്പനികൾ റഷ്യയിലെ പ്രവർത്തനം അവസാനിപ്പിച്ചിരുന്നു. കർശന നിയന്ത്രണങ്ങളാണ് നിലവിൽ റഷ്യയും പാശ്ചാത്യ കമ്പനികൾക്കും നേരിടേണ്ടി വരുന്നത്. യൂറോപ്പിൽ റഷ്യൻ മാധ്യമങ്ങൾക്കും നിയന്ത്രണങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൂഗിളിന്റെ റഷ്യൻ വിഭാഗം പാപ്പരായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. പരസ്യം പോലുള്ള സേവനങ്ങൾ റഷ്യയിൽ ഗൂഗിൾ നേരത്തെ തന്നെ അവസാനിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ ഗൂഗിളിന്റെ Youtube അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ പൂർണ്ണമായും നിരോധിച്ചിട്ടില്ല. News desk Keralakaumudi.